ഇന്ന് നമുക്ക് അന്യഭാഷയെക്കുറിച്ച് അല്പകാര്യം ചിന്തിക്കാമെന്ന് വിചാരിക്കുക. അന്യഭാഷ, പ്രവചന വരങ്ങൾ, മറ്റ് രോഗശാന്തിയുടെ വരങ്ങൾ, അത്ഭുതങ്ങൾ, ഇങ്ങനെയുള്ള വിശേഷമായ സിദ്ധികൾ കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് ഒന്നാം നൂറ്റാണ്ടിൽ നൽകിയിട്ടുള്ള ചില വരങ്ങൾ. ഈ വരങ്ങൾ നൽകിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ സഭയുടെ അഭൂതപൂർവമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വരങ്ങളിൽ കൂടി ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നും അത് പൂർണ്ണമായ അറിവിൽ നിന്ന് ചെയ്യുന്ന കാര്യങ്ങളല്ല. അത് അവരെ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നതിനും നിലനിർത്തുന്നതിനും വേണ്ടി ആദിമകാലത്ത് ആവശ്യമായിരുന്നു. അപ്പോൾ ഈ വരങ്ങൾ അതുപോലെ ഇപ്പോഴും ഉണ്ട് എന്ന് പറയുന്ന വിഭാഗങ്ങൾ അതിൻ്റെ പേരിൽ മറ്റുള്ളവരെ ആകർഷിക്കുന്നതിന് വേണ്ടി പലവിധമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ വരങ്ങളെക്കുറിച്ച് തിരുവെഴുത്തുകൾ എന്താണ് പറയുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ എട്ടാം വാക്യത്തിൽ, പ്രവചനവരമോ അത് നീങ്ങിപ്പോകും, ഭാഷാവരമോ അത് നിന്നുപോകും, ജ്ഞാനമോ അത് നീങ്ങിപ്പോകും. അംശമായി മാത്രം നാം അറിയുന്നു, അംശമായി മാത്രം പ്രവചിക്കുന്നു. പൂർണ്ണമായത് വരുമ്പോഴോ അംശമായത് നീങ്ങിപ്പോകും. ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ. പുരുഷനായ ശേഷമോ ഞാൻ ശിശുവിനുള്ളത് ത്യജിച്ചു കളഞ്ഞു. അപ്പോൾ ഈ അത്ഭുത പ്രവർത്തനങ്ങളെല്ലാം ശിശുവായിരിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ച അതാണ് വിശ്വാസത്തിൽ വളർച്ച പ്രാപിച്ചിട്ടില്ല. വിശ്വാസത്തിൽ വളർച്ച പ്രാപിക്കുമ്പോൾ ഈ അംശമായത് നീങ്ങിപ്പോകുമെന്നാണ്. പൂർണ്ണമായത് എന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവിക വിഷയങ്ങളിൽ ജ്ഞാനം പൂർണ്ണമായി ഗ്രഹിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഗ്രഹിച്ചു കഴിയുമ്പോൾ ഈ ബാലിശമായ പ്രവർത്തനങ്ങളെല്ലാം അവസാനിക്കും എന്നാണ്.
ജ്ഞാനം നീങ്ങിപ്പോകും, പ്രവചനവരം നീങ്ങിപ്പോകും, ഭാഷാവരം നിന്നുപോകും. ഇതെല്ലാം വെറും അംശമായ രീതിയിൽ ചെയ്ത കാര്യങ്ങളാണെന്നാണ് അപ്പസ്തോലൻ പറയുന്നത്. ഇനി നമുക്ക് മറ്റൊരു വാക്യം നോക്കാം. പതിനാലാം അധ്യായം ആറാം വാക്യം. സഹോദരന്മാരെ, ഞാൻ വെളിപ്പാടായിട്ടോ ജ്ഞാനമായിട്ടോ പ്രവചനമായിട്ടോ ഉപദേശമായിട്ടോ നിങ്ങളോട് സംസാരിക്കാതെ അന്യഭാഷകളിൽ സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്നാൽ നിങ്ങൾക്ക് എന്ത് പ്രയോജനം? കുഴൽ, വീണ എന്നിങ്ങനെ നാദം കൊടുക്കുന്ന നിർജീവ സാധനങ്ങൾ തന്നെയും നാദഭേദം കാണിക്കാഞ്ഞാൽ ഊതിയതോ മീട്ടിയതോ എന്തെന്ന് എങ്ങനെ അറിയും? കാഹളം തെളിവില്ലാത്ത നാദം കൊടുത്താൽ പടയ്ക്ക് ആർ ഒരുങ്ങും? അതുപോലെ നിങ്ങളും നാവുകൊണ്ട് തെളിവായ വാക്കുച്ചരിക്കാഞ്ഞാൽ സംസാരിക്കുന്നത് എന്തെന്ന് എങ്ങനെ അറിയും? നിങ്ങൾ കാറ്റിനോട് സംസാരിക്കുന്നവർ ആകുമല്ലോ. അപ്പൊ ഇവിടെ അന്യഭാഷയിൽ സംസാരിക്കുന്നതിൻ്റെ വൈകല്യത്തെക്കുറിച്ച് അപ്പസ്തോലൻ വിശദീകരിക്കുകയാണ്. തെളിവായി കാര്യങ്ങൾ പറയുന്നത് അല്ല അന്യഭാഷ, തെളിവായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഈ വാദ്യോപകരണങ്ങൾ അത് ഏതാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ശബ്ദഭേദം കൊണ്ടേ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കാഹളം തെളിവില്ലാത്ത നാദം കൊടുത്താൽ ആര് പട പടയ്ക്ക് പുറപ്പെടും? ഇസ്രായേലിലെ രണ്ട് കാഹളം, ഒന്ന് യുദ്ധത്തിന് പോകുമ്പോൾ മീട്ടുന്ന കാഹളം, മറ്റേത് അവർ യാത്ര പുറപ്പെടുമ്പോൾ ഊതുന്ന കാഹളം. അത് കൃത്യമായ സന്ദേശം കൊടുക്കുന്നു. അപ്പം അന്യഭാഷയിൽ സംസാരിക്കുന്ന ആളുകൾ സംസാരിക്കുന്നതെന്തെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് തെളിവാകാത്തത് കൊണ്ട് സംസാരിക്കുന്നവനും കേൾക്കുന്നവനും ഒരുപോലെ പൊട്ടന്മാരായി തീരുകയാണ്. കാറ്റിനോട് സംസാരിക്കുന്നത് പോലെയാണ്. അപ്പം എന്താണ് ഇത്ര വിശിഷ്ടമായ ഒരു വരത്തെക്കുറിച്ച് അവ അവസാന അപ്പസ്തോലൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്? അത് നമ്മൾ ആദ്യം പറഞ്ഞത് തന്നെയാണ്. സഭയ്ക്ക് ഒരു ഉത്തേജനം നൽകുന്നതിന് വേണ്ടി ആദ്യകാലത്ത് ദൈവം ഏർപ്പെടുത്തിയ ഒരു സംവിധാനമാണത്.
ലോകത്തിൽ വിവിധ ഭാഷകൾ അനവധിയുണ്ടല്ലോ, അവയിലൊന്നും തെളിവില്ലാത്തതല്ല. ഞാൻ ഭാഷ അറിയാഞ്ഞാൽ സംസാരിക്കുന്നവന് ഞാൻ ബർബരനായിരിക്കും. ഇപ്പോൾ ലോകത്തിൽ ഉള്ള എല്ലാ ഭാഷകളും തെളിവുള്ളതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആത്മാവിൻ്റെ വ്യാപാരത്താൽ അന്യഭാഷ ഉണ്ടായി എന്ന് പറഞ്ഞ് തെളിവില്ലാത്തൊരു സ്വരം പുറപ്പെടുവിച്ചാൽ അത് എങ്ങനെ കേൾക്കുന്നവന് മനസ്സിലാക്കുന്നു? ലോകത്തിലുള്ള എല്ലാ ഭാഷകളും തെളിവുള്ളതാണ്. എല്ലാ ഭാഷയ്ക്കും വ്യാകരണ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭാഷകളാണ്. അപ്പോൾ സംസാരിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അന്യഭാഷ എന്ന് പറഞ്ഞാൽ അവരവരുടെ ഭാഷയെ അപേക്ഷിച്ച് മറ്റ് രാജ്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലുമുള്ള ഭാഷകളാണ് അന്യഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ മലയാളികളുടെ ഭാഷ മലയാളമാണ്. അപ്പോൾ കർണാടകം, തെലുങ്ക് ഇങ്ങനെയുള്ള ഭാഷകൾ അത് അന്യഭാഷയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവുള്ള ഒരു മനുഷ്യന് അന്യഭാഷയിൽ സംസാരിക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹം ലോകത്തിലുള്ള എല്ലാ ഭാഷകളിലും വേണേൽ സംസാരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതാണ് അന്യഭാഷയുടെ തെളിവ്. അപ്പോൾ ആ ഭാഷയിലുള്ള ജാതികളത് കേൾക്കുമ്പോൾ എന്ത് സുവിശേഷമാണ് പറഞ്ഞിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഈ വിധത്തിലുള്ള അന്യഭാഷയുടെ ഉദ്ദേശത്തെക്കുറിച്ചും അതിൻ്റെ വ്യക്തതയെക്കുറിച്ചും വ്യക്തമായ അർത്ഥബോധം മനസ്സിലാക്കാതെയാണ് ഇന്ന് അന്യഭാഷയെ ആളുകൾ പോഷിപ്പിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ വ്യാഖ്യാനവരത്തിനായി പ്രാർത്ഥിക്കട്ടെ. ഞാൻ അന്യഭാഷയിൽ സംസാരിക്കുന്നു എങ്കിൽ എൻ്റെ ആത്മാവ് പ്രാ പ്രാർത്ഥിക്കുന്നു, എൻ്റെ ബുദ്ധിയോ അഫലമായിരിക്കുന്നു. അപ്പോൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം ബുദ്ധിയുടെയും യുക്തിയുടെയും വിവേകത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അല്ല ചെയ്യുന്നതെന്നാണ്. അത് ഒരു ഓട്ടോമാറ്റിക്കായിട്ട് വന്നു കൂടുന്ന ഒരു പ്രതിഭാസം പോലെ ആയിരിക്കുന്നു. ആത്മാവ് കൊണ്ട് പാടും, ബുദ്ധി കൊണ്ട് പാടും. അല്ല, ആത്മാവ് കൊണ്ട് സ്തോത്രം ചൊല്ലിയാൽ ആത്മവരമില്ലാത്തവൻ നീ പറയുന്നത് തിരിയാതിരിക്കെ നിന്റെ സ്തോത്രത്തിന് എങ്ങനെ ആമേൻ പറയും? അപ്പൊ ആത്മീയ വരങ്ങൾ ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഈ ആത്മീയ വരമുള്ള ആൾ പറയുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങളെല്ലാവരും അധികം ഞാൻ അന്യഭാഷയിൽ സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എങ്കിലും സഭയിൽ പതിനായിരം വാക്ക് അന്യഭാഷയിൽ സംസാരിക്കുന്നതിനേക്കാൾ അധികം മറ്റുള്ളവരെയും പഠിപ്പിക്കേണ്ടതിന് ബുദ്ധി കൊണ്ട് അഞ്ച് വാക്ക് പറവാൻ ഞാൻ ഇച്ഛിക്കുന്നു. കണ്ടോ, അന്യഭാഷയിൽ ആയിരം പതിനായിരം വാക്ക് സംസാരിക്കുന്നതിനേക്കാൾ കൊണ്ട് ബുദ്ധി കൊണ്ട് അഞ്ച് വാക്ക് പറഞ്ഞാൽ അത് സഭയ്ക്ക് പ്രയോജനം ചെയ്യും. അപ്പോൾ അന്യഭാഷയിൽ സംസാരിക്കുന്നവർ ആരോടാണ് സംസാരിക്കുന്നത്? അത് ദൈവത്തോടാണ് സംസാരിക്കുന്നത്. ദൈവത്തിനറിയാം അദ്ദേഹം അന്യഭാഷയിൽ എന്താ പറഞ്ഞത്. പക്ഷേ സമയ സഭയിലിരിക്കുന്ന മറ്റുള്ളവർക്ക് അത് തിരിയുന്നില്ല. അതുകൊണ്ട് ബുദ്ധി കൊണ്ടും വിവേകം കൊണ്ടും പറയുന്ന കാര്യങ്ങളാണ് സഭയ്ക്ക് പ്രയോജനം ചെയ്യുന്നത് എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. അത് മറ്റുള്ളവരെ പഠിപ്പിക്കേണ്ടതിനാണ്. അപ്പോൾ അന്യഭാഷയെക്കുറിച്ചും പ്രവചനവരത്തെക്കുറിച്ചും ഭാഷാവരത്തെക്കുറിച്ചും എല്ലാം നിശ്ചയിച്ചിരിക്കുന്ന കാലമെന്ന് പറയുന്നത് അത് ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരുടെ കാലത്തോടുകൂടി അവസാനിച്ചു എന്നാണ്. അപ്പൊ ഈ വരങ്ങൾ ഇന്നും നിലനിൽക്കുകയാണെങ്കിൽ ഈ പറയുന്ന പണ്ഡിതന്മാർക്ക് ഈ അത്ഭുതങ്ങളെല്ലാം ഇന്നും ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. പക്ഷെ അത് നീങ്ങിപ്പോകുമെന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇതൊരു നിശ്ചിതമായ കാലഘട്ടം വരെ ദൈവം അനുവദിച്ചിരിക്കുന്നു എന്നും അത് നിന്നു പോകുമെന്നുള്ളതാണ്. ഇപ്പോൾ ക്രിസ്തുവിനെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും വ്യക്തമായ അറിവുകൾ ലഭിക്കുവാൻ നമുക്ക് കഴിയുന്നു. അതാണ് പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് നീങ്ങിപ്പോകും എന്നാണ്. അപ്പോൾ ഒരിക്കലും നീങ്ങിപ്പോകാത്ത വരം എന്ന് പറയുന്നത് സ്നേഹം എന്നുള്ള ആ കാര്യമാണ്. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകില്ല. അതുകൊണ്ട് വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു. ഇപ്പൊ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഘടകങ്ങളെക്കുറിച്ച് അവിടെ പറയും. വിശ്വാസം, ദൈവത്തെങ്കിലും യേശുക്രിസ്തുവെങ്കിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്ന മനു മഹാ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഉള്ള വിശ്വാസമുണ്ടായിരിക്കണം. അത് ലഭിക്കുമെന്നുള്ള പ്രത്യാശ ഉണ്ടായിരിക്കണം.
സ്നേഹം ഇതിൻ്റെ എല്ലാം ഉയർന്ന പടിയിലേക്ക് നമ്മളെ എത്തിക്കുന്നു. അതുകൊണ്ടാണ് ഈ മൂന്നും നിലനിൽക്കുന്നു, ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. അപ്പം നിലനിൽക്കുന്നത് വിശ്വാസവും പ്രത്യാശയും സ്നേഹവുമാണ്. മാറിപ്പോകുന്നതോ ഭാഷാവരം, ജ്ഞാനം, പ്രവചനവരം, ഇതെല്ലാം നീങ്ങിപ്പോകും. ഇവിടെ ജ്ഞാനം നീങ്ങിപ്പോകുമെന്നുള്ള കാര്യം എന്താണെന്ന് നമുക്കൊരു സംശയമുണ്ടാകും. ഇവിടെ ജ്ഞാനമെന്ന് പറഞ്ഞിരിക്കുന്നത് ന്യായപ്രമാണപ്രകാരമുള്ള അനുഷ്ഠാനങ്ങളുടെ അതിൽ ലഭിക്കുന്ന അറിവുകൾ. അതായത് ന്യായപ്രമാണത്താൽ എത്ര പണ്ഡിതന്മാരായി നമ്മൾ തീർന്നാലും അതിൻ്റെ പ്രവർത്തനത്തിൽ നമ്മൾ സാധിക്കാൻ നമുക്ക് സാധിക്കാത്ത വിധത്തിലായതുകൊണ്ട് ന്യായപ്രമാണം പ്രവർത്തിച്ച് നേടാൻ നമുക്ക് സാധ്യമല്ലാത്തതുകൊണ്ട് അത് നിന്നു പോകുമെന്നാണ്. ന്യായപ്രമാണപ്രകാരമുള്ള എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും നിന്നുപോകും. അപ്പോൾ നമ്മൾ ക്രിസ്തുയേശുവിൽ നമുക്ക് ലഭിക്കുന്ന ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള അനുഗ്രഹങ്ങളാണ് ശാശ്വതമായി നിലനിൽക്കുന്നതെന്ന്. ന്യായപ്രമാണം നമുക്ക് നൽകുന്ന ജ്ഞാനം നാം പാപികളാണും ആണെന്നും നമുക്കൊരു മറുവില ആവശ്യമാണ് എന്നുള്ള കാര്യവുമാണ്. അത് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ യേശുക്രിസ്തുവിങ്കിലേക്ക് വിശ്വാസത്താൽ വരുന്നു. അപ്പോൾ പഴയ നിയമപ്രകാരമുള്ള ജ്ഞാനം അത് നിഷ്ഫലമാകുന്നു, നമുക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ നൽകാത്തതുകൊണ്ട് അത് നിന്നു പോവുകയും ചെയ്യുന്നു. അപ്പോൾ അംശമായി മാത്രം നാം അറിയും. അപ്പോൾ ഈ പ്രവചനവരം ഭാഷാവരം എന്നുള്ളതെല്ലാം വെറും അംശമായിട്ടുള്ളതാണ്. അപ്പോൾ എന്നേക്കും നിലനിൽക്കുന്നത് സ്നേഹമാണ്. അപ്പോൾ സ്നേഹത്തിൽ ഒരു ആൾ പൂർണ്ണനായിത്തീരുമ്പോൾ അദ്ദേഹം എന്താകുന്നു? പുരുഷനായിത്തീരുന്നു. ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു. അപ്പൊ ന്യായപ്രമാണത്തിന് കീഴിൽ മനുഷ്യൻ ഇരിക്കുന്നിടത്തോളം കാലം മനുഷ്യൻ ശിശുവാണ്. അവിടെ നിന്നും നാം വളർന്ന് യേശുക്രിസ്തുവിലെ ആയിത്തീരുമ്പോൾ നാം പുരുഷന്മാരായിത്തീരുന്നു.
അപ്പോൾ അതിൻ്റേതനുസരിച്ചുള്ള അറിവും കഴിവുകളും നമുക്ക് ലഭിക്കുകയും നാം അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. അപ്പോൾ വിശ്വാസം എന്നുള്ളത് ആണ് നമ്മളെ യേശുക്രിസ്തുവിലേക്ക് നയിക്കുന്നത്. ന്യായപ്രമാണം നമുക്ക് യേശുക്രിസ്തുവിലേക്ക് നടത്തുവാനുള്ള ശിശുപാലകനാണ് എന്ന് പറഞ്ഞു. ന്യായപ്രമാണം ക്രിസ്തുവേശുവിലേക്ക് നടത്തുന്ന ശിശുപാലകനായി ഭവിച്ചു. ഇവിടെ ശിശുവിനെ കുറിച്ച് നമ്മളിവിടെ പറഞ്ഞില്ലേ? അപ്പൊ ന്യായപ്രമാണത്തിൽ ഇരിക്കുന്ന ആള് ശിശുവാണ്. ആ ശിശുവിനെ ന്യായപ്രമാണം യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് അടുക്കിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ നാം പൂർണ്ണമായതിലേക്ക് വരുന്നു, അംശമായത് നീങ്ങിപ്പോകും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കും.